ഹായ് ഹലോ, വെറും 10 മിനിറ്റ് കൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ Aloe Vera Gel നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ? അധിക പേരുടെയും വീട്ടിൽ Aloe Vera പ്ലാന്റ് ഉണ്ടെങ്കിലും ജെല്ല് കൂടുതൽ ആൾക്കാരും പുറത്തുനിന്ന് വാങ്ങുന്നവരായിരിക്കും. എന്നാൽ വീട്ടിൽ 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്ക് Aloe Vera Gel വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, അതും കെമിക്കൽസ് ഒന്നും ഇല്ലാതെ. അപ്പം അതിനാദ്യം തന്നെ കുറച്ച് Aloe Vera എടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. അതിൽ ഈ Aloe Vera എല്ലാം തന്നെ മുക്കി വെക്കണം. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു യെല്ലോ കളർ ഫ്ലൂയിഡ് വരാനുണ്ട്. അത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല, സ്കിന്നിന് ചൊറിച്ചിലൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി അത് അവിടെ കിടക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയൊരു പണി ബാക്കിയുണ്ട്. അതിന് ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് ഒരു ജാറിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഈ ഉരുളക്കിഴങ്ങ് നാച്ചുറൽ ബ്ലീച്ചിങ് ഏജന്റ് ആണ്. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഗ്ലോയിങ് ആക്കാനും അതുപോലെ തന്നെ വെയിൽ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന സ്കിൻ ഇഷ്യൂസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി ഉരുളക്കിഴങ്ങിന്റെ സ്റ്റാർച്ചാണ് നമുക്ക് വേണ്ടത്. ഇത് അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നല്ലപോലെ അരിച്ചെടുക്കുക. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ അടിയിലുള്ള സ്റ്റാർച്ച് എടുക്കാനാണ്. അപ്പോഴേക്കും നമ്മുടെ Aloe Vera ഇവിടെ ക്ലീൻ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ജെല്ല് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കാം. അതിന് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മുടെ ഈ Aloe Vera യുടെ ജെല്ലിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കഴുകിയതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണ് വെച്ചിട്ടാണ് ജെല്ല് വേർതിരിച്ചെടുക്കുന്നത്. അതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഒരു ജാർ എടുക്കുക. അതിലേക്ക് Aloe Vera ജെല്ലെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അത് അരിച്ചെടുക്കുകയും വേണം കേട്ടോ. ഇനി ഈ അരച്ചെടുത്ത ജെല്ലെല്ലാം തന്നെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. കൈ വിടാതെ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ടയായി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഈ സ്റ്റാർച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെയും നല്ലപോലെ ഇളക്കി കൊടുക്കണം. സ്റ്റാർച്ച് ഒഴിച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഒരു ജെൽ ഫോമിൽ നമുക്ക് കിട്ടുവേ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ല തണുത്ത ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ഇല്ലാത്ത Aloe Vera Gel ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. ഇതൊരു മാസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഫോമിലല്ലെങ്കിലും നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതും നാച്ചുറൽ Aloe Vera Gel. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.